അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മൂഫീന അഹ്ദ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. തേജസ് ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പ്രാധാന്യമുള്ള പലതിൻ്റെയും വാർഷികങ്ങൾ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ നാട്ടിൽ പല ആളുകളുടെയും ശീലമാണല്ലോ. പിറന്നാൾ ദിനം, വിവാഹ വാർഷികം, രജത ജൂബിലി, ശതാബ്ദി തുടങ്ങിയ പല ആഘോഷങ്ങളും അനുസ്മരണങ്ങളും നാം നടത്താറുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വാർഷിക അനുസ്മരണമാണ് നമ്മുടെ വിഷയം. മനുഷ്യൻ്റെ ഇരുലോക ജീവിത വിജയത്തിനും നിദാനമായ അനുഗ്രഹ ലബ്ധിയുടെ വാർഷികാഘോഷമാണത്. ലോക ജനതയുടെ ജീവിത ലക്ഷ്യവും ലക്ഷ്യത്തിലേക്കുള്ള വഴിയും നിർണയിച്ചു തന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിന്റെ അവതരണ വാർഷിക ആഘോഷമാണ് പരിശുദ്ധ റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. മനുഷ്യർക്കാകമാനം മാർഗദർശകമായും സുവ്യക്തമായ സന്മാർഗ പ്രമാണങ്ങളുമായും സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്ന ഉരകല്ലായും ഖുർആൻ അവതരിച്ച മാസമാകുന്നു റമദാൻ. സൂറ അൽ ബഖറ 185. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഈ മാസത്തിൽ അള്ളാഹു നിർണയിച്ച് നൽകിയിട്ടുള്ളത്. വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം നിർബന്ധമായും വ്രതമനുഷ്ഠിക്കുന്ന സൂക്ഷ്മശാലികളായിരിക്കണം. ഖുർആനിന്റെ അവതരണ മാസമായതിനാൽ റമദാനിൽ ഖുർആൻ പഠന പാരായണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ ഖുർആനുമായി ബന്ധം പുലർത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നതായി ഹദീസുകളിൽ കാണാം. പള്ളികളിൽ റമദാനിന്റെ രാത്രികളിലെ പ്രത്യേക നമസ്കാരങ്ങളിൽ ഖുർആൻ പൂർണ്ണമായും ഓതിത്തീർക്കുന്ന രീതി എല്ലാ നാടുകളിലും നമുക്ക് കാണാം. 1000 മാസത്തെക്കാളേറെ പ്രാധാന്യമാണ് ഖുർആൻ അവതരിച്ച ആ ഒരൊറ്റ രാത്രിക്ക് അള്ളാഹു നിർണയിച്ച് നൽകിയിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഖുർആനിനെ നാം വിധി നിർണയ രാവിൽ ഇറക്കിയിരിക്കുന്നു. വിധി നിർണയ രാവ് എന്തെന്ന് നിനക്കറിയാമോ?
വിധി നിർണയ രാവ് 1000 മാസത്തിലേറെ ശ്രേഷ്ഠമാകുന്നു. അതിൽ മലക്കുകളും റൂഹും അവരുടെ നാഥന്റെ അനുമതിയോടെ സമസ്ത സംഗതികളുടെയും വിധിയും കൊണ്ട് ഇറങ്ങി വരുന്നു. ആ രാവ് പ്രഭാതം വരെ തികഞ്ഞ സമാധാനമായിരിക്കും. അൽ ഖദർ. ഖുർആൻ സംബന്ധമായ പഠന ക്ലാസുകൾ, ക്വിസ് മത്സരങ്ങൾ, പാരായണ മത്സരങ്ങൾ എന്നിവ ഈ മാസത്തിൽ ധാരാളമായി നടത്തപ്പെടാറുണ്ട്. ഈ മാസത്തിൽ പള്ളികളും വീടുകളും ഖുർആൻ പാരായണത്തിൽ മുഖരിതമായിരിക്കും. ഈ രീതിയിലെല്ലാം ഖുർആൻ പഠന പാരായണത്തിന് ഏറെ പ്രാധാന്യം നൽകുമ്പോഴും ഖുർആനിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ നിന്ന് മുസ്ലിമീങ്ങൾ ഏറെ അകലെയാണ്. ഇഖ്റ എന്ന സന്ദേശവുമായാണ് ഖുർആൻ അവതരണം ആരംഭിക്കുന്നത് തന്നെ. മൃഗതുല്യരായി ജീവിച്ചിരുന്ന ഒരു ജനതയിലേക്കാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്. ലോകത്ത് മാനവിക സംസ്കാരത്തിന് പുതിയ ഊടും പാവും നൽകുന്നത് വിശുദ്ധ ഖുർആനാണ്. ഇഖ്റ അഥവാ വായിക്കുക എന്ന ഖുർആനിന്റെ ആദ്യ ആഹ്വാനം പുതിയൊരു സാമൂഹിക സാംസ്കാരിക വൈജ്ഞാനിക വിപ്ലവത്തിന്റെ വിളംബരമായിരുന്നു. വായിക്കുക എന്നാൽ കേവലമായ വായനയല്ല വേണ്ടത്. വായിച്ചും നിരീക്ഷിച്ചും അന്വേഷിച്ചും അറിഞ്ഞും വിജ്ഞാനം നേടുക എന്നതാണ് അത്. വിജ്ഞാനം നേടുന്നവർക്ക് ഭൂമിയിൽ അന്തസ്സായ ജീവിതം നയിക്കാനാവൂ. പരലോക വിജയത്തിനും അറിവ് ആവശ്യമാണ്. വ്യക്തി, കുടുംബം, സമൂഹം എന്നീ മേഖലകളിലും രാജ്യം, രാഷ്ട്രീയം, പ്രകൃതി എന്നീ ഇടങ്ങളിലും കലാ കായിക രംഗങ്ങളിലും മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഭക്ഷണം, പാനീയ, ലൈംഗിക ആസ്വാദനങ്ങളിലും ആവാസ വ്യവസ്ഥയിലും മൃഗീയവും പൈശാചികവുമായ ഇടപെടലുകൾക്കപ്പുറം ധാർമ്മികവും മാനുഷികവുമായ പാഠങ്ങളാണ് ഖുർആൻ നൽകുന്നത്. ഖുർആനിന്റെ വരികളിലൂടെയുള്ള പാരായണത്തിനും അപ്പുറം ഖുർആനിന്റെ ദർശനങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിലൂടെ മാത്രമേ മനുഷ്യർക്ക് ഇഹത്തിലും പരത്തിലും വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഓരോ വിശ്വാസിയും ജീവിക്കുന്ന ഖുർആനുകളായി മാറണം. പ്രവാചകന്റെ സ്വഭാവം ഖുർആൻ ആയിരുന്നു. ഭൗതിക ജീവിതത്തിൽ അധാർമികതകളെ തിരസ്കരിക്കുന്നവൻ ഇവിടെ മാത്രമല്ല ദൈവസന്നിധിയിലും അവൻ ഉന്നതനായിത്തീരും. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ശാരീരിക ഇച്ഛകളെ പൊരുതി തോൽപ്പിച്ച് ജീവിത വിശുദ്ധി നേടിയ ഓരോ വിശ്വാസിക്കും സന്മാർഗ ദർശിയായി ഖുർആൻ ഒപ്പമുണ്ടാകും തീർച്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.